ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് <laughs> അതാണ്.
എല്ലാവർക്കും സ്വാഗതം.
ഓ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മുടെ കസാക്കിസ്ഥാൻ യാത്ര കഴിഞ്ഞ് നമ്മളങ്ങനെ Russia, yes Russia.
Russia, go to Russia, India Russia, ബയ്യ ബയ്യ.
ആ ഗൈസ് നോക്കൂ, അങ്ങനെ റഷ്യ മംഗോളിയൻ യാത്ര തുടങ്ങുകയാണ്. ഗൈസ് നോക്കൂ, നമ്മൾ കസാക്കിസ്ഥാനിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാൻ, തജാക്കിസ്ഥാൻ കയറാനാണ് ശ്രമിച്ചത്. പക്ഷേ വിസ കിട്ടാനുള്ള കാലതാമസവും നമുക്ക് കസാക്കിസ്ഥാനിൽ ഇനി വെറും 3 ദിവസത്തെ സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ. ഓവർ സ്റ്റേ ആയി കഴിഞ്ഞാൽ വലിയ ഫൈന്, അല്ലെ നമുക്ക് ഫൈൻ അടയ്ക്കാതെ പോകാം. പിന്നെ കസാക്കിസ്ഥാനിൽ എൻട്രി ഇല്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ഇവിടുന്ന് നമ്മുടെ റഷ്യൻ വിസ ഇതുവരെ വന്നിട്ടില്ല. ഇന്നോ നാളെയോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അതോ റഷ്യൻ വിസ നമുക്ക് കിട്ടിയില്ലേ, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് എക്സിറ്റ് അടിച്ചിട്ട് സ്നോ ഇതുണ്ട്, അതായത് രണ്ടു പേർക്കും അധികാരമില്ലാത്ത സ്ഥലം, അവിടെ പോയി കിടക്കാം.
നമുക്ക് ദിവസങ്ങൾ വളരെ കുറവാണ്. ഇനി അടുത്ത കേസ്, നമ്മളങ്ങനെ റഷ്യക്ക് കയറുവാണ്. ഗൈസ് നോക്കൂ, എടുത്തു പറയുകയാണ്, റഷ്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. ആ രാജ്യത്ത് ഒരു പ്ലേസിൽ നിന്നും മറ്റൊരു പ്ലേസിലേക്ക് പോകാൻ കുറഞ്ഞത് 5000 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണം. ഞങ്ങൾ പോകുന്നത് റഷ്യ അമേരിക്ക ബോർഡറിലേക്കാണ്. നിങ്ങൾക്കറിയാവോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ എനിക്കറിയാം. അതായത് റഷ്യയിൽ നിന്നും അമേരിക്കയിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ആ സ്ഥലത്തോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. അതിനുശേഷം നമ്മൾ നോർത്ത് കൊറിയ, ചൈന, റഷ്യ ബോർഡറിലേക്ക് പോകും. ഗൈസ്, ഇതിന് മുന്നായിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ ചെല്ലുന്നത് മോസ്കോയിലേക്കാണ്. മോസ്കോയിൽ നിന്ന് എത്തുന്നതിന് മുന്നായിട്ട് നമ്മൾ ടയർ വിൻ്റർ ടയർ ആക്കണം. അതിനുശേഷം നമുക്ക് മോസ്കോയിൽ നിന്നും മംഗോളിയ കയറണം. മംഗോളിയയിൽ നിന്നാണ് ബാക്കി പരിപാടികൾ. 15 ദിവസത്തെ വിസയെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ 2 പ്രാവശ്യം റഷ്യയിൽ എൻട്രി ചെയ്യേണ്ടി വരും. ഗൈസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയും 2-3 കാര്യം കൂടെ എടുത്തു പറയാനുണ്ട്. അതായത് നമ്മൾ നേരെ ബോർഡറിലേക്ക് പോവാണ്. റഷ്യയിൽ മാസ്റ്റർ കാർഡോ വിസ കാർഡോ കാര്യങ്ങളൊന്നും വർക്കാവില്ല.
ഒരു കാർഡും വർക്കാവില്ല. അവിടെ എന്താ നമ്മൾ റഷ്യയിൽ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയിൽ പോവുക, ഒരു ബാങ്ക് അക്കൗണ്ട്, അവിടുത്തെ രാജ്യത്തിൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇന്ത്യൻ ബാങ്കിൽ നിന്ന് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുക. അങ്ങനെ നമുക്ക് അവിടെ പൈസ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഗൈസ് നോക്കൂ, അങ്ങനെയാണ് കാര്യങ്ങൾ. അതിനുശേഷം നമ്മളങ്ങനെ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ കസാക്കിസ്ഥാൻ യാത്ര കഴിഞ്ഞ് നമ്മളങ്ങനെ അടുത്ത രാജ്യത്തേക്ക് കയറുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് UK ഓടിച്ചു പിടിക്കുക എന്നുള്ളതല്ല, വളരെ പതിയെ എല്ലാ സ്ഥലങ്ങളും കണ്ട് പോകുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സും നമ്മുടെ സുഹൃത്തുക്കളും കുറേ അധികം ആളുകൾ മെസ്സേജ് വഴിയും പിന്നെ അതേപോലെ തന്നെ കമൻറ്റ് രൂപത്തിൽ എഴുതുന്നുണ്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ. ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രമിക്കുക. അതായത് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് over length videos YouTube promote ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് 30 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ മാത്രമേ ഇനി നിർമ്മിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ 30 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ചെയ്യുന്നത്. അതായത് ലെങ്ത് വീഡിയോയ്ക്ക് ഇപ്പോൾ സ്കോപ്പില്ല, ഷോർട്ട് വീഡിയോയ്ക്കാണ് ഇപ്പോൾ സ്കോപ്പ്.
എത്രത്തോളം വീഡിയോ നമുക്ക് ലെന്ത് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് വ്യൂവേഴ്സിനെ കിട്ടും.
അതെ,
ഇല്ലെങ്കിൽ യൂട്യൂബ് നമുക്ക് പ്രൊമോട്ട് ചെയ്യില്ല. നമ്മുടെ
നീ എന്നാ പറഞ്ഞേ, എത്രത്തോളം വീഡിയോ പിന്നെ ലെങ്ത് കുറയ്ക്കാൻ നമുക്ക് അത്രയും വിൽസ് കിട്ടുമെന്നോ?
ഇല്ലില്ല അല്ല വ്യൂസ്, അതായത് എല്ലാ കാര്യവും കളഞ്ഞു നശിച്ചു.
വിൽസ് അല്ല, വ്യൂസ്.
അതായത് നമ്മൾ ലെന്ത് കുറയ്ക്കാന്ന് വെച്ചാൽ വ്യൂ നമുക്ക് കൂടുതൽ കിട്ടും. ലെന്ത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സെർച്ച് ചെയ്ത് കാണുന്നവർക്ക് മാത്രമേ ആ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
യെസ്, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. വിന്റർ ടയർ ഇടുന്നുണ്ട്, ചോദിച്ചാൽ ഉത്തരവ്. പിന്നെ ഈ കാണുന്ന സൈഡിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഞങ്ങൾ വരുന്ന, അതായത് സോറി തെരഞ്ഞിപ്പറം തിരുവ, ഈ കാണുന്ന സൈഡിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഞങ്ങൾ ഓരോ രാജ്യങ്ങൾ വരുമ്പോൾ ഞങ്ങളോട് ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരുമിച്ച് നമുക്ക് നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാവുന്നതാണ്. ഓടാൻ വേണ്ടി ഞങ്ങളുടെ കണക്ക് പ്രകാരം 4 ലിറ്റർ ഡീസലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ റഷ്യൻ ബോർഡറിലേക്ക് സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ. റൂബിൾ കിട്ടുമോ എന്ന് നോക്കണം. റൂബിൾ കിട്ടിയില്ല നമ്മുടെ അതിന് തീരുമാനവും. ഇതേ തൊട്ടടുത്ത് ചൈനയിൽ നിന്ന് വന്ന എന്തോ മിഷനറി സംഭവങ്ങളാണ്.
മിഷനറിയാ.
ഈ കാണുന്നതാണ് വോൾവോ. ഇതാണ് ഒറിജിനൽ വോൾവോ ഇറങ്ങി വരുന്നത്. ഇതാണ് ചേസൊക്കെ അടിച്ച് മറ്റേ അതിൻ്റെ മേളിൽ സംഭവമൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് നജീബിക്കടൊക്കെ പണിയെന്നുള്ള പണത്ത് സെറ്റപ്പ് ആക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇനി ഓവർ വർത്താനമില്ല, പെട്രോൾ പമ്പിൽ പോയി എണ്ണ അടിക്കുന്നു, നമ്മൾ നേരെ ബോർഡറിലേക്ക് പോകും. ചലോ റഷ്യ. കാണുന്ന സാധനം കണ്ടോ? ഇതാണ് നമ്മുടെ ഹീറ്റർ ഓൺ ആക്കുന്ന സാധനം. കാലി മാറ്റിക്ക് സെബിയ. ഓക്കെ, ഹീറ്റർ ഓൺ ആയിരിക്കുകയാണ്. കറങ്ങുന്നുണ്ടോടാ? ആ, അത്ര സ്പീഡ് മതി കേട്ടോ.
ഡീസൽ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നലെ ഡീസൽ 4 ലിറ്റർ പെട്ടെന്ന് തീർന്നു.
ഇന്നലെ ഇട്ടില്ലല്ലോ, ഇന്നലെ രാത്രി നമ്മൾ ഓഫാക്കിയില്ല പെട്ടെന്ന്.
ഇന്നലെ ഇട്ടില്ല, പക്ഷെ രാവിലെ ആയപ്പോഴത്തേക്ക് തണുത്ത് കേട്ടോ.
ഈ കാണുന്നത് ഒരു ഹോട്ടലായിരുന്നേ. ആ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. എല്ലാവരുടെ സെബിന് കേട്ട് പരിചയം മാത്രമുള്ള റഷ്യയിലേക്ക് പോവുകയാണ്.
അതെ,
വളരെ സന്തുഷ്ടന്മാരും വളരെ എക്സൈറ്റ്മെന്റോടു കൂടിയാണ് നമ്മൾ റഷ്യയിലെ
പണ്ട് കുഞ്ഞിലെ തൊട്ട് കേട്ടു തുടങ്ങിയതാ റഷ്യ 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 എന്ന്.
ഗൈസ്, അതായത് വ്ളാഡിമിർ പുടിൻ്റെ റഷ്യയിലേക്ക് ഞങ്ങൾ അങ്ങനെ സഞ്ചരിക്കുകയാണ് അല്ലേ ഗൈസ്?
പറ്റുവാണെ പുട്ടിനെയും കാണണമെന്ന്.
നോക്കൂ, ഇനി അടുത്ത കേസ് പറയാം. അതായത് റഷ്യയിൽ എൻറ്റയർലി എല്ലാം ഡിഫറെൻ്റ് ആണ്. കാരണം ഈ പ്രശ്നങ്ങളുണ്ടായ ശേഷം ഒരു രീതിയിലുള്ള കാര്യങ്ങളുമില്ല. അവിടുത്തെ റൂബിൾ, അവിടുത്തെ സംഭവം. പിന്നെ ഞങ്ങളോട് ഒരാൾ പ്രത്യേകം പറഞ്ഞായിരുന്നു, എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കണമെന്ന്, ലൈസൻസ് ആയാലും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ആയാലും എല്ലാ സംഭവങ്ങളും അവിടുത്തെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ കൊണ്ട് സീലും ചെയ്യിക്കണമെന്ന്. പോകുന്ന വഴിക്ക് കാണുവാണെങ്കിൽ അത് ചെയ്യണം. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം റൂബിൾ ഒപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പൈസയും ഇന്ത്യൻ പൈസയും റൂബിളുമായിട്ട് വലിയ വ്യത്യാസങ്ങളില്ല. അപ്പോൾ അതെങ്ങനെയും സംഘടിപ്പിക്കണം പോകുന്ന വഴിക്ക്. പിന്നെ ടയർ
പക്ഷേ പിന്നെ റൂബിൾ ഇവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞത്.
അതിനടാ
കാരണം അകത്ത് കയറി കഴിഞ്ഞിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആണോ പുറത്താ?
ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാന്നാണ് പറഞ്ഞത്. പുറത്ത്
ആ ഗൈസ്, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഉത്കണ്ഠയും ആകുലാതിയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തോട്ട് കുറഞ്ഞത് 5000 കിലോമീറ്റർ ഓടണം അല്ലേടാ സെബിനെ?
വെറും 5000 കിലോമീറ്റർ,
ഗൈസ്, അതായത് മോസ്കോയിൽ നിന്ന് നമ്മൾ പിന്നെ നോർത്ത് കൊറിയയുടെ ഭാഗത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഏതാണ്ട് വണ്ടി 20,000 കിലോമീറ്ററോ, അതെ 25,000 കിലോമീറ്റർ അടുത്ത് ഓടേണ്ടി വരും കേട്ടോ.
25,000 കിലോമീറ്റർ, 25,000 കിലോമീറ്റർ.
33 മിനിറ്റേ ഉള്ളൂ 40 കിലോമീറ്റർ റഷ്യൻ ബോർഡറിലേക്ക്. അവിടെയുള്ള ഏറ്റവും വലിയ മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ പല സ്ഥലത്തും പല ടൈം സോണാണ്. ഈ കസാക്കിസ്ഥാൻ ഇത്രയും വലിയ രാജ്യങ്ങളിൽ ഒറ്റ ടൈം സോണുള്ളൂ ഇന്ത്യ പോലെ തന്നെ. പക്ഷേ ഈ റഷ്യയിൽ പല പല ടൈം സോണുകളുണ്ട്. അപ്പോൾ അതൊരു നമ്മളെ ബാധിക്കുന്ന മറ്റൊരു വിഷയമാണ്. പിന്നെ ഒരു സ്ഥലത്ത് ഇരുട്ടാകുമ്പോൾ മറ്റു സ്ഥലത്ത് ഇരുട്ടാവൂലായിരിക്കും.
എങ്ങനെയാണെന്ന് അറിയില്ല. എണ്ണയ്ക്ക് പൈസ കുറവാന്നുള്ളതൊക്കെയാണ് അന്വേഷിച്ച് മനസ്സിലായത്. പിന്നെ സാധനങ്ങൾക്കും മറ്റ് സംഭവങ്ങൾക്കും പൈസ കുറവാന്നുള്ളതാണ് മനസ്സിലായത്. ഈ ബോർഡർ റോഡ് എന്ന് വെച്ചാൽ വളരെ വിജനം കേട്ടോ. 4, 3, 7 വണ്ടിയും പിന്നെ ഈ ട്രക്കുകളും അല്ലാതെ വേറെ ഒരു സാധനവും ഇല്ല. അല്ലടാ ലിബിനെ?
പിന്നെ ഇതിൻ്റെ അകത്ത് ബോർഡർ റോഡ് ആയതുകൊണ്ട് നമുക്ക് വളരെ സൂക്ഷിച്ചു പോകണം. ഭയങ്കര ചെക്കിങ്ങും ഉണ്ടാവും. ഇനി അതേപോലെ നെറ്റ്വർക്ക് അങ്ങോട്ടും അങ്ങോട്ടും ചെല്ലാൻ നേരത്ത് അതും ഉണ്ടാവൂല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഹെവി ട്രക്കുകളും ഉണ്ടാവും.
അല്ല, ചെക്കിങ്ങിൽ ഓവർ ആൾ കളിക്കാതിരിക്കുക. പാവത്താനെ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ
അതെ, ഇന്നലെ ഒരു അഞ്ചിടത്തെങ്കിലും നമ്മളെ പോലീസ് കൈ കാണിച്ചാണ്.
ഇന്നലെ തന്നെ നമ്മളെ വിട്ടത് കണ്ടില്ലേ,
അല്ലേ?
അഞ്ചിടത്തെങ്കിലും രാത്രിയില്.
ആ, അതായത് പാവത്താനെ പോലെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അവരെന്ത് ചെയ്യൂടാ ലിബിനെ?
ഒന്നും ചെയ്യൂല, വിട്ട് കളയും. അതേസമയം നമ്മൾ അങ്ങോട്ട് തണ്ട് കാണിച്ചിട്ടുണ്ട്, അവർ നമ്മളെ പിടിച്ചു വെക്കുകയും ചെയ്യും.
അല്ലേ? അതാണ് യാഥാർത്ഥ്യം കേട്ടോ.
ഗൈസ്, അവസാനം നമ്മൾ ബോർഡിലെത്തിയല്ലേ. ഇവിടെ ഇഷ്ടം പോലെ വണ്ടി റഷ്യക്ക് പോകാൻ വേണ്ടി ലൈൻ ലൈനായിട്ട് കിടക്കുന്നുണ്ടല്ലോ.
ഓ, ക്യൂ ക്യൂ ആയിട്ടാട്ടോ വാഹനങ്ങൾ കിടക്കുന്നത്.
ഏതായാലും നമ്മുടെ വിസ ഇന്നും കൊണ്ട് തീർന്നു. അന്നപ്പം നമുക്ക് എന്തായാലും അവിടെ കയറി ചോദിക്കണം എന്താ നമ്മൾ ചെയ്യുക എന്നുള്ളത്.
ഗൈസ്, നമ്മുടെ റഷ്യൻ വിസ ഇതുവരെ എത്തിയിട്ടില്ല. ഈ കാണുന്ന വാഹനങ്ങളൊക്കെ ഉസ്ബക്ക്, അതുപോലെ തന്നെ തജാക്ക്, പിന്നെ അതുപോലെ തന്നെ വേറെ ഏതാ കസാക്ക്, റഷ്യൻ,
കസാക്ക് യൂറോപ്പിലോട്ട് പോകുന്ന വണ്ടിയും ഇതിലേക്ക് പാസ് ചെയ്ത് പോകുന്നുണ്ട്.
പിന്നെ ഇതുണ്ട് ജോർജിയൻ.
ജോർജിയ ഉണ്ട്, അർമേനിയ ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ രാജ്യങ്ങൾ. പോളണ്ടിൽ പോകുന്ന വണ്ടി വരെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ഇവിടെ.
ഗൈസ്, നമ്മൾ ഫൈനലി ബോർഡർ എത്തി നോക്കി അങ്ങേ അറ്റം വരെ ക്യൂ ആണ്. പക്ഷേ നമുക്കൊരു വിഷയമുണ്ട്. നമുക്കിവിടുന്ന് റോഡ് മാറി ഗ്രാമത്തിൽ കയറി കിടക്കാം കേട്ടോ. നമ്മുടെ വിസ വരാത്തത് കൊണ്ട് നമ്മൾ ഇപ്പോഴേ കയറി ചെന്ന് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. കണ്ടമാനം ഉണ്ട് കേട്ടോ വാഹനം. ഇതെന്തോരം ക്യൂവാ.
അപ്പൊ ചൈന കോറിഡോർ റോഡെന്ന് പറഞ്ഞു ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാടാ റൂബിളായിട്ട് ചേച്ചിമാർ നിൽക്കുന്നു. ആ, കണ്ടമാനം പിള്ളേർ ഇത് അവിടെ നിൽപ്പുണ്ട്.
ആ,
ചേച്ചിമാരും പിള്ളേരൊക്കെ ആയിട്ട് കണ്ടമാനം.
റേറ്റ് കൂടുതലായിരിക്കും ഇവിടെ. ഇവിടുന്ന് റേറ്റ് കൂടുതലായിരിക്കും, നഷ്ടമായിരിക്കും.
നഷ്ടമായിരിക്കും അവനെ, പറ്റിക്കും പറ്റിക്കും.
കുറച്ച് പിന്നെ ബോർഡർ സിം എടുക്കാനെങ്കിലുള്ള പൈസ സംഘടിപ്പിക്കണ്ടേ?
നമുക്കൊരു 10,000 രൂപ എടുത്ത് കൈ വെക്കാൻ നഷ്ടം നോക്കാൻ എടുക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലത്.
ഇല്ല, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇഷ വരയ്ക്കൂടാ. നമ്മളങ്ങനെ കസാക്കിസ്ഥാൻ റഷ്യൻ ബോർഡറിലെത്തി. ആ കാണുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് റഷ്യയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കസാക്കിസ്ഥാനിലാണ്. ഇത് ലാസ്റ്റ് പെട്രോൾ പമ്പ് തൊട്ടപ്പുറത്തുണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ട് കയറി ഇറങ്ങുന്നത് റഷ്യയിലേക്കാണ്. ആഹാ, ദേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റഷ്യ ആയിട്ടോ. എത്തി എത്തി, ഇനി വലിയ ദൂരമില്ല.
എത്തിയല്ലേ?
ഇതാണ് ആ വില്ലേജ്. നമുക്ക് വിസയും പിന്നെ പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഈ കാണുന്ന ഗ്രാമത്തിലേക്ക് കയറ്റുവാണ്. അല്ലെ നേരെ പോയി ചോദിച്ചിട്ട് വരണോ?
നേരെ പോയി ചോദിച്ചിട്ടൊന്ന് പോവാ അവനെ, അതാ നല്ലത്. എന്താണ് സംഭവം എന്ന് ഫൈൻ അടിക്കാനാണ് നമുക്ക് അടച്ചിട്ട് വരാലോ, കൂട്ടി തരുവാണേലും.
കസ്റ്റംസിൻ്റെ അടുത്ത് നിന്ന് നേരെ കയറി ഞങ്ങളുടെ എന്തായാലും പണി കിട്ടും. 4 ദിവസം എടുക്കും കേട്ടോ നമ്മുടെ വിസ വരാൻ വേണ്ടി. ആ 4 ദിവസത്തോളം നമ്മളിവിടെ തന്നെ ചിലവഴിക്കണം. ചേച്ചിമാരൊക്കെ റൂബിളായിട്ട് നിൽക്കുന്ന കേട്ടോ. എക്സ്ചേഞ്ച് റൂബിൾ എത്രയാണാവോ? ഇതേ അവരുടെ റൂബിളാ.
ചോദിച്ചു നോക്കിയാലോ,
കസാക്കിൻ മണി കൊടുത്തു കഴിഞ്ഞാൽ റൂബിൾ കിട്ടും കേട്ടോ. ഇതുണ്ടോ റൂബിൾ? കൈപൊക്കി കാണിക്കുന്നുണ്ടോ?
ഇഷ്ടം പോലെ. ആ റൂമിൽ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്?
എത്രയാന്ന് ചോദിച്ചാടാ? എത്രയാന്ന് ചോദിച്ചേ? എത്രയാ?
എത്രയാ?
How much?
Тенга есть тенга?
ആ ടെങ്ക.
Тенга. Иә.
How much one ടെങ്ക?
Сколько тенга?
ടെങ്ക വേണോ?
Мынаны түсіндіріп алған.
ആ, dollar dollar
എത്ര ടെങ്ക? ഏത് ഭാഷ ചോദിക്കും?
Доллар 96, 9600.
dollar $500. How much?
Доллар бересің ба, рубля беремін.
Yeah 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 yeah.
Иә.
How much? $500. How much give in Russia?
600.
ആ,
9600.
എത്ര നോക്കിക്കടാ സെബിനെ, സംസാരിച്ചാടാ സെബിനെ, എത്രയാന്ന് ചോദിച്ചാടാ?
9600.
ഒരു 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 ടെങ്കി ഓട്ടെ, ഏത് എത്രയെങ്കിലും ഒരു
അതിനാ
Теңге бар ма?
100 ടെങ്കി, ഒരു 100 ടെങ്കി മാറ്റി നോക്കാം നമുക്ക് എത്രയാ കിട്ടുമെന്ന്.
അപ്പോൾ അറിയാൻ പറ്റുമോ?
ആ, അപ്പം അറിയാലോ നമുക്ക്. 100 ഇല്ലല്ലോ നമ്മുടെ അടുത്ത്. 100 2000,
100ആയിട്ടില്ല. ഇത് എത്രയാടാ ലിബിനെ?
2000 അല്ലേ?
1000 ടെങ്കിയാ.
500 കൊടുക്കുക. എത്ര കിട്ടുമെന്ന് നമുക്കറിയാലോ.
ആ
പൈസ ഞങ്ങളൊരു 500 ടെങ്കി കൊടുത്തപ്പോൾ
На, взять.
ആ, റൂബിൾ.
ആ റൂബിൾ
Әкел, әкел, тағып қой. Еще давай.
അതിനകത്തൊന്നും കിട്ടുമായിരുന്നു.
ഏത് ഭാഷയാടോ?
US dollar Russia
ഇത് കോയിനായിരുന്നു.
ഒന്നും കിട്ടൂല.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
Russian rouble. എടാ സെബിനെ
ഓ
100 രൂപ തന്നവനെ.
500
എടാ, 100 രൂപ. അപ്പോൾ ഏകദേശം കറക്റ്റാ.
49,000 രൂപ $500 തരണം.
Болды ма? Все? Нету?
ആ,
Больше нету?
ഇതിപ്പോൾ എത്ര തന്നെ? നീ നമ്മൾ എത്ര ടെങ്കി കൊടുത്ത്?
100 100. നമ്മൾ 500 കൊടുത്തപ്പോൾ 100 തന്നു.
ഇതാണോ റൂബിള്?
ആ,
Тенге не надо тебе отсюда туда.
നീ ഒന്ന് അടിച്ചു നോക്കിയേ.
Рубли надо.
അപ്പോൾ കസാക്ക് വെക്കണ്ടേടാ.
കസാക്ക് വെക്ക്.
റഷ്യൻ റൂബിള് 500 രൂപ, 100 രൂപ കൊടുത്തപ്പോൾ, അല്ല 500 രൂപ കൊടുത്തപ്പോൾ 100 രൂപ തന്നു. 4 രൂപ കൂടുതൽ എടുത്തു കേട്ടോ, വലിയ പൈസ കൂടുതൽ എടുത്തിട്ടില്ല.
അതെ, നിനക്കും വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ, വലിയ നഷ്ടമൊന്നുമില്ല.
100 രൂപയ്ക്ക് 4 രൂപയാണോ
ഗ്രാമത്തിൽ പോയിട്ടേ.
Эй, болды ма? Бар, жүре бер, жүре бер.
വന്നേക്കുന്നത്?
ആ
Не снимай.
ആ ഇല്ല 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 ഇല്ല.
ആ എടാ നമ്മളപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ?
ആ
നേരെ ആ ഗ്രാമത്തിൽ പോയിട്ട് പൈസ സംഘടിപ്പിച്ച് ഇവിടുന്ന് മാറിയാൽ മതി കേട്ടോ, നോ ടെൻഷൻ. അപ്പോൾ ആ കാര്യത്തിൽ ഓക്കെ.
നമുക്കിവിടെ അന്വേഷിക്കാം.
അത് റഷ്യൻ കസാക്ക് ബോർഡർ അതാ കേട്ടോ, അതാണ് റഷ്യൻ കസാക്ക് ബോർഡർ. എടാ ആരെങ്കിലും കസ്റ്റംസ് ചെന്ന് ചോദിച്ച് കാര്യങ്ങൾ അറിഞ്ഞു വരിക. ഞാൻ വണ്ടി ഇവിടെ നൈസായിട്ട് ഒതുക്കാട്ടാ. ഇതെല്ലാം കയറി പോകുന്ന വാഹനങ്ങളാട്ടോ. നമുക്ക് വിസ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം കയറി പോകാൻ പറ്റൂല, വിസ ഉള്ളപ്പോഴേ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ കേട്ടോ. കസാക്കിസ്ഥാൻ, ഇത് റഷ്യ, നമ്മൾ തൊട്ടടുത്താണ് കിടക്കുന്നത്.
ആ ആ
ഇനിയും വിസ കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇത് Russia Kazakh, Russia Kazakh, Russia Kazakh. ഒരു റിവറാട്ടോ ഇതിനെ ഡിവൈഡ് ചെയ്യുന്നത്.
പക്ഷെ ഒരു ബോർഡർ ഒരു സാധനം ഇല്ലല്ലോ ഇവനെ.
ഇവർ സോവിയറ്റ് USSR ടീമല്ലേ, അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
പോവാ ചോദിക്കാ.
ആ വാഹനം ഞങ്ങൾ നിർത്തി. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ പൈസ മാറാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പൈസ മാറിയെടുക്കുന്ന കേസേ ഉള്ളൂ. ആ കാണുന്ന ഗ്രാമത്തിലേക്ക് നമുക്ക് ചേക്കേറാം, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ.
പക്ഷേ ഇവിടെ പൈസ മാറുന്നത് നോക്കണം.
അതിനടാ
ഉള്ളി എത്തുമ്പോൾ അത് യഥാർത്ഥ നോട്ടായിരിക്കും, വെറും കടലാസായിരിക്കും.
ഗൈസ്, ഇത് കണ്ടോ ഈ കാണുന്ന, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ തൊട്ടപ്പുറം ഈ കാണുന്ന ഭാഗം കണ്ടോ, ഇതൊക്കെ റഷ്യ ആണുള്ള സാധ്യതയുണ്ട്. എനിക്കാണോ ഭയങ്കര സന്തോഷ നിമിഷമാണ്.
എനിക്ക് ഈ രാജ്യത്ത് കയറാൻ എന്ത് സന്തോഷമെന്ന് ഒന്ന് കയറണം.
എനിക്ക് അമേരിക്കയിൽ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ കയറുന്നില്ല, റഷ്യ. റഷ്യ റഷ്യ എന്ന് അല്ലേ നമ്മൾ കേട്ടുള്ളൂ.
റഷ്യ റഷ്യ.
നമ്മൾ പോയി കാര്യങ്ങളൊന്ന് ആരായിട്ട്. വണ്ടി ഇവിടെ ഹെഡ്ലാമ്പ് ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റഷ്യയിലേക്ക് കയറാൻ വേണ്ടി ഇഷ്ടംപോലെ ട്രക്കുകളുമുണ്ട്. അപ്പം വണ്ടി അടച്ചോ, താക്കളെടുത്ത സെബി. ഗൈസ് ഞങ്ങൾ നേരെ ബാ ലിബിനെ അങ്ങോട്ട് പോകണ്ട, അത് സുനീറ പണി പാളിട്ടാ. ലിബിനെയും കൊണ്ട് ഇതുണ്ടോ, ലിബിനും പിന്നെ പുള്ളിക്കാരനും അങ്ങോട്ട് പോയി. ഇവിടെയൊക്കെ ചെറിയ ചെറിയ റെസ്റ്റോറൻ്റ് അല്ല, ചെറിയ ചെറിയ ഫുഡ് കിട്ടുന്ന സാധനങ്ങളുണ്ട് കേട്ടോ.
ഇപ്പം എന്നെ ഇവിടുത്തെ ഒരു പട്ടാളക്കാരൻ പറ്റിച്ചു.
എത്ര
ഞാൻ ചോദിച്ചേ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന്. അപ്പോൾ അവിടുത്തെ പൈസ അങ്ങ് കൊടുത്താക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഇല്ലെന്ന് പറഞ്ഞു.
ഒരു മഞ്ഞ് വാങ്ങാൻ വേണ്ടി വന്ന
കോമഡി ആട്ടോ. ഇവിടുത്തെ പട്ടാളക്കാരൊക്കെ ഞങ്ങളുടെ ഒരു സഹായം കിട്ടുമെന്നറിയാം, അത് എങ്ങനെയാ സംഭവം എന്ന് അറിയാൻ വേണ്ടി ചോദിക്കാണ്ടി വന്നു. അപ്പം എന്നാ പറഞ്ഞേ,
ആ പൈസ അങ്ങ് കൊടുത്തിട്ട് നോക്കണം. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
അപ്പം തന്നെ നമ്മൾ പൊട്ടം കളിച്ചു തുടങ്ങി ഗൈസ്. അതാണ് യാഥാർത്ഥ്യം. നമ്മളെ ഗ്രാമത്തിലേക്ക് പോകട്ടെ. എന്നിട്ടേ ഇത് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ. ഇത് കാസ്പി എന്നിവിടെ വർക്കിംഗ് അല്ല കേട്ടോ.
കസ്പി ഇവിടെ എന്തുണ്ട്?
പിന്നെ ഇവിടെയുള്ള ആൾക്കാർ കസാക്കിൽ പൂരം തെറി.
പൈസ കൊടുക്കാം.
ചൂടുണ്ടോ നോക്കടാ, എന്നിട്ട് ചൂടാക്കിക്കേ.
ചൂടൊന്നുമില്ല, നോർമലാ, കുഴപ്പമൊന്നുമില്ല.
ആ നോർമൽ. കടിച്ചു നോക്കി എന്നാന്നുള്ളത്. ബീഫാണോ നോക്കിയേ?
ബീഫാ സാധനം കുറവാന്നുള്ളൂ.
അതിന് സാധനം എന്നാ
സാധനമൊന്നും അറിയില്ല,
കുഴപ്പമില്ലല്ലോടാ വലിയ.
കുഴപ്പമില്ല, സാധനം കുറവാ.
ഓ ഓ 2 2 2. ഇതെന്നാ സാധനമൊന്നും അറിയത്തില്ല കേട്ടോ, അത്യാവശ്യം പിടിച്ചേക്കാം അല്ലടാ.
ബീഫ് ഇച്ച കുറവാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ 500 500 നമ്മുടെ നാട്ടിലെത്രടാ?
100 രൂപ.
100 രൂപ. ഒരെണ്ണത്തിന് 100 രൂപ കേട്ടോ. ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ, ഇത് കൊള്ളാൻ തോന്നുന്നു. അമ്മച്ചിയാണ് ഞങ്ങൾക്ക് തന്നത്. വലിയ പൈസയൊന്നുമില്ലല്ലോടാ.
അവിടെ ആ പട്ടാളക്കാരനെ മുമ്പിക്കാൻ നോക്കിടാ, ആ പൈസ
എന്നാ?
പൈസ അവിടെ സാധനം മേടിച്ചതിനെല്ലാം പൈസ കൊടുക്കാൻ വെറുതെ പേടിച്ചു കേട്ടോ.
കൊടുത്തു വിട്ടിട്ട് അവൻ്റെ പൈസ ഇല്ലല്ലോ.
ഇവിടെ ഇഷ്ടം പോലെ പൈസ മാറ്റുന്ന സംഭവങ്ങളുണ്ട് കേട്ടോടാ,
അങ്ങനെ ഇവിടുന്ന് മൊത്തം ഒരു 50,000 60,000 രൂപയ്ക്ക് മാറ്റിയിട്ട് പോവാ.
അല്ലേ?
ആ
ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്നറിയാവോ, അങ്ങ് ദൂരെ ഒരു സ്കാനർ ഉണ്ടോ നീ, അതിൻ്റെ അകത്ത് കയറ്റി മൊത്തം ഡീറ്റെയിൽസ് നോക്കിയേ നമ്മുടെ വണ്ടി വിടത്തുള്ളൂ.
വിടുവുള്ളൂ.
അതെ.
നമുക്കിപ്പം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ.
മിസ് നമുക്ക് നോമാൻ സ്റ്റാളിൽ പോയി കിടക്കാം. അവനെ ആർക്കും ഇല്ലാത്ത സ്ഥലത്ത് പോയി കിടക്കാം. ഭക്ഷണത്തിന് അവരങ്ങോട്ടും ഇങ്ങോട്ടും വിടും. ഇല്ല ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ മതി. Yeah, no, my visa is a one problem. Only one day is asking no English. No no no, please help me. Ah yes, this people is asking.
ഇവിടെ ഇറങ്ങി ചെല്ലടാ, ഇറങ്ങി ചെല്ലടാ. ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും, ചോദിക്കടാ, ചെല്ലടാ.
Just asking.
അവരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
Russian visa is a processing in 4 day in പറഞ്ഞു കൊടുക്കണം ഇംഗ്ലീഷിൽ.
Hi there.
Hello, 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 hello. Sir, my was visa validity in one day.
Uh-huh.
Then my Russian visa is processing.
In process.
Processing 2-3 days in processing time.
But you didn't receive answer from there, yeah?
Yeah. Yeah, immigration officer is no more.
Immigration.
Immigration, immigration,
Immigration.
Yeah
immigration.
Ah, you mean immigration?
yeah, just asking extra stay in any fine anything.
Just asking. What is?
Okay.
Asking.
Anything else? Like any questions?
Yeah.
Yeah, question.
You can go, and I will try to explain to them.
Yeah yeah.
Okay.
അവിടെ ഇന്നതും കൂടെ കഴിഞ്ഞ് ഇവിടുത്തെ വിസ കഴിയുമെന്ന് പറഞ്ഞു പുള്ളിക്കാരനോട്.
ഒരു ദിവസത്തേക്ക് ഇന്ത്യൻ മണി 5000 രൂപയാണ് ഫൈൻ ഒരു ദിവസത്തേക്ക്.
30,000 ടെങ്കി.
എത്ര?
30,000 ടെങ്കി പെർ പേഴ്സൺ.
30,000 ടെങ്കിയാണ്. അപ്പം അവിടെ ഒരു ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളെ കിട്ടി അല്ലേടാ ലിബിനെ?
അതെ.
അല്ലല്ല, ഒരു ചൈന കസാക്കിസ്ഥാൻ ആളാണ് ഹെൽപ്പ് ചെയ്തത്.
ആ ആ
നമ്മളെ തപ്പിക്കളി കണ്ടിട്ട് പുള്ളിക്കാരൻ്റെ അപ്പം പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ ഹെൽപ്പ് വേണോന്ന് ചോദിച്ചു.
ആ ആ
അപ്പം പറഞ്ഞു ഇംഗ്ലീഷ് അറിയാമെന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പോയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംസാരിച്ചത്.
ഗൈസ്, ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ 41 കിലോമീറ്റർ പുറകോട്ട് പോയിട്ട് എമിഗ്രേഷൻ ഓഫീസുണ്ട്. അവിടെ പോയി സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലേ പണി പാളും, അല്ലേ നമുക്ക് ഫൈൻ അടിക്കാതെ പോകാം. പിന്നെ കസാക്കിസ്ഥാനിൽ എൻട്രി ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പിന്നെ ഒരിക്കലും കസാക്കിസ്ഥാനിൽ കയറാൻ പറ്റില്ല.
എന്തായാലും റൂബിളിൻ്റെ കാര്യം ഓക്കെ ആയല്ലോ, ടെൻഷൻ ഇല്ലല്ലോ. അത് നമുക്ക് ടൗണിൽ നിന്ന് എവിടുന്നേലും എടുക്കാം പൈസ.
ഇല്ല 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 ഇല്ല.
അപ്പം നമുക്ക് നേരെ ഇതുണ്ടോ വന്ന് അതേ വഴിയെ നമ്മൾ 41 കിലോമീറ്റർ 30-34 മിനിറ്റാണ് അവിടെ ഓടിച്ചെത്തുന്നു. ഫൈനലി സ്ഥലത്തെത്തി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉറങ്ങുവാണ്. ഞാനും ഉറങ്ങട്ടെ, അതിന് മുമ്പ് ഒതുക്കണം കേട്ടോ വണ്ടി. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ഓഫീസ്. ഇവിടെ കയറി സംസാരിച്ചു. ഇതിൻ്റെ അകത്തുനിന്ന് അവിടെ കയറാൻ തന്നെ ഒരു 3/4 മണിക്കൂർ എടുത്തു. അവിടെ ഒരു 2.5 മണിക്കൂർ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഇവിടുന്ന് മാറുവാണ്. ഇവിടുന്ന് മാറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പുള്ളിക്കാരി നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ഹിന്ദുസ് ഹിന്ദുസ്
ഹിന്ദുസ് എന്ന് വെച്ചാൽ ഇന്ത്യക്കാർ. ഗൈസ്, രാവിലെ എവിടുന്നാണോ വണ്ടി എടുത്ത് അതേ പാർക്കിങ്ങിൽ പിന്നെ വണ്ടി ഞങ്ങൾ എത്തിച്ചു.
ഇനി 3-4 ദിവസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം ഇത് തന്നെയായിരിക്കും.
യെസ്,
കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് വിസ വരാതെ പോകാൻ പറ്റില്ല. ഇവിടെയാണ് നല്ല അടിപൊളി ബാത്റൂം ഉണ്ട്, നല്ല ഹീറ്റിംഗ് ഫെസിലിറ്റി ഉണ്ട്.
ഇവിടെ ഭയങ്കര ഡേഞ്ചറാണെന്നാണ് ഓഫീസർ പറഞ്ഞത്.
ആ
ഈ ഏരിയയിൽ ഭയങ്കര ഡേഞ്ചറാണ്.
വളരെ കെയർഫുൾ ആയിരിക്കണമെന്ന്.
കുഴപ്പമില്ല, ഓഫീസർ നമ്പർ തന്നിട്ടുണ്ട്.
മദ്യം, മയക്കുമരുന്ന്, പിടിച്ചുപറി, അടി ഇടി ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്.
ഇപ്പൊ ഞങ്ങളുടെ ഓഫീസറിന്റെ ആളാ.
അതെ, ഓഫീസർ നമ്പറൊക്കെ തന്നിട്ടുണ്ട്.
ഗൈസ്, ഇവിടുന്നാണ് നമ്മൾ രാവിലെ പോയത്, അതേ സ്ഥലത്തെത്തി. ഇവിടെയാണ് ട്രക്കുകളും എല്ലാവരും വാഹനം നിർത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന, ഇവിടുന്ന് തന്നെ ബാത്റൂമിൽ പോകുന്നു, മൂത്രം ഒഴിക്കുന്നതൊക്കെ ഇവിടെ തന്നെ.
ഇവരൊരു ബാധ്യതയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നു.
2 ദിവസം നമ്മുടെ വിസ വരൂടാ.
വരുമല്ലേ?
നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു അവസ്ഥ.
Visa is a very important.
Important this case of the.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വിസ ഇങ്ങനെ ലേറ്റ് ആകുന്നതെന്നാണ് ഇക്ക പറഞ്ഞത്.
ഏതൊക്കെ പറഞ്ഞു?
അതെ അല്ലേ?
ആ ഹസീബ് ഹസീബ്.
അസിബിക്ക
ഗൈസ്, നമുക്ക് കഴിക്കാൻ ഉള്ളിലേക്ക് പോകാം സുഹൃത്തുക്കളെ. വിധത്തിൽ ഈ കൗണ്ടറിൽ ഞങ്ങൾ കുറേ ഫുഡ് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ
ഉരുളക്കിഴങ്ങ് പഴംപൊരി കിട്ടി. ഉരുളക്കിഴങ്ങ് പഴംപൊരി, ഉരുളക്കിഴങ്ങ് പഴംപൊരി,
ലിപിക്കന്നെ കിട്ടിയ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു സാധനം കിട്ടി.
മസാല ബോണ്ടയുടെ ആ ഫില്ലിങ് പോയത്
ആ ചായ പറഞ്ഞു. ഇനിയും കുറച്ചും കൂടി സാധനം പറഞ്ഞിട്ടുണ്ട്, അത് വരട്ടെ, അത് കഴിക്കാം. ഇതെന്തോ ഉപ്പിലിട്ട സാധനങ്ങളാട്ടോ. ഇതിൻ്റെ അകത്ത് ഇത് എടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം.
തുറന്നു എടുത്താൽ മതി.
വിനാഗിരിയിലിട്ട കേട്ടോ ഈ സാധനം. പിന്നെ ഇത് സാധാ ചായ. ഇത് പറഞ്ഞ് മനസ്സിലാക്കാണ്ടല്ലോ, കുറേ കഷ്ടപ്പെട്ടു അല്ലേ ലിബിനെ?
പിന്നെ അവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, എല്ലാം പെറുക്കിക്കൊണ്ട് വരട്ടെ.
എങ്ങോട്ട് പോവാ? ദേ റൊട്ടി വന്നു. ദേ ഇതന്നെ, ഇത് റൊട്ടിയല്ല, ബ്രെഡ്.
റൊട്ടി, ബ്രെഡ്, നല്ല ബ്രെഡ് അവിടെ.
ഇവിടുത്തെ ഒരു മെയിൻ സാധനം കേട്ടോ ബ്രെഡ്.
ഞാൻ വീട്ടിൽ
ഗൈസ്, ആ അപ്പാപ്പൻ്റെ ടേബിളിൻ്റെ അകത്ത് ലിവിൻ ടൊമാറ്റോ സോസ് ഒപ്പിച്ചു കേട്ടോ.
ടൊമാറ്റോ അല്ലേ, ഇത് വേറെ എന്തോ സോസാണ്.
ഒഴിച്ചു നോക്കി നീ.
ഒഴിച്ചു നോക്കാം.
അവിടെ നല്ലതാണ്, ഒരെണ്ണം കൂടെ മേടിക്കണം.
ഇവിടെ 350 ഉള്ളൂ 350 ടെങ്കി.
എന്നാ?
ഇതിന് ഒരു കുപ്പിക്ക്.
ആ, ഇവിടെ ചില സാധനങ്ങൾക്ക് പൈസ കുറയും, ചില സാധനങ്ങൾ പൈസ. ആദ്യം ഇച്ചിരി ഒഴിച്ചു നോക്കട്ടെ. പിന്നെ ചില്ലി സോസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാവടാ.
ആണോ? ഇന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആണോ? ഇവിടെ ചായയുടെ ഇവിടെ ടേബിളിൽ തന്നെ ഉണ്ടാവും പഞ്ചസാര. ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. 3 ടേബിൾ സ്പൂണാണ് ഇവിടുത്തെ ഒരു കണക്ക്. വരട്ടെ കേട്ടോ സാധനങ്ങൾ, വെയിറ്റിംഗ്. ആ ഇതേ, ഇത് കുർദാക്ക്, അതായത് മട്ടൺ.
Да. Макарон.
നോക്കുള്ളൂ
Гулящи и сорпа.
ഗൈസ്, ഇതാണ് ബീഫിൻ്റെ സൂപ്പ്. അതിൻ്റെ കൂടുതലുള്ള സ്പൂണ് സംഭവങ്ങളൊക്കെയാണ്. ഇത് ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡുകളാണ്. അപ്പം ഞാനും സെബിനും ഇത് കഴിക്കും. ലിബി ഇതൊന്നും കഴിക്കില്ല. ലിബിൻ്റെ ഇന്നത്തെ ഭക്ഷണമാണ് കുർദാക്ക്.
Баранина қуырдақ.
കുർദാക്ക്
പല ആൾക്കാർ.
Шорпа, говядина.
Soup, soup യാ
Суп. Ага. Мынау гуляш.
ഗുലാഷ്.
Макаронмен говядина, еті говядина.
ആ മാക്രോണി കൊണ്ടുള്ള എന്തൊരു സാധനം കേട്ടോ.
Мынау говядина, тоже говядина.
ഓ, ഇത് രണ്ടും ബീഫാണ്.
ഇത് ചായ.
Чай черный.
ചായ.
Thank you. Ice കിട്ടില്ല മനുഷ്യനാണ് ഇത്.
എവിടെ നമുക്ക് കാണുമെന്ന് പറഞ്ഞപ്പോഴേ അതിന്റെ ഉള്ളിൽ നിന്ന് എല്ലാ സാധനം കൊണ്ട് പൊട്ടിച്ചൊക്കെ കാണിക്കും.
കൊച്ചു നോക്കി.
വേറെ എല്ലാം കാണിക്കൂ.
നമുക്ക് അറിയില്ലാത്തോണ്ടല്ലേ
ഈ സാധനം പൊട്ടിച്ച് കാണിച്ചു.
ഒരെണ്ണം മൊത്തം പൊട്ടിച്ചു കളഞ്ഞു ആ അമ്മച്ചി.
ആ. അമ്മച്ചി പാവം.
നമ്മളിവരുടെ സംസാരം കണ്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഭയങ്കര സാധനങ്ങളാണ്, നമ്മൾ പേടിച്ചു പോകും. ഓ, കുർദാക്കിന് ഇന്ന് നല്ല നെയ്യുണ്ട് കേട്ടോടാ.
ആണോ?
ദേ.
ആണോ?
ഓക്കെ, സൂപ്പർ. ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ.
നോക്കട്ടെ.
ഇന്നത്തെ പോലെയല്ല അല്ലേ?
ഇന്നത്തേക്കാ നല്ല. ഇന്നലെ എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സുതാക്കനെ.
ഈ കാണുന്ന ബ്രെഡില്ലേ, ഈ കാണുന്ന ബ്രെഡ് ഉണ്ടല്ലോ, ഇത് ഈ എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കണം. എന്നിട്ട് ഇതുണ്ടോ,
ഇങ്ങനെ കഴിക്കും.
ഭയങ്കര രസം കേട്ടോ. ഈ കാണുന്ന തണുപ്പിന് ഇങ്ങനത്തെ ഫുഡ് നല്ലതാണ്. പക്ഷെ ഇവനെയാണ് സമ്മതിക്കേണ്ടത്. ആകെ ആ സാധനം കട്ടൻ ചായ കൊണ്ട് ഇവനെ എങ്ങനെ ജീവിക്കുന്നു
കട്ടൻ ചായ, കട്ടൻ ബീഡി.
അല്ലേ?
അതെ.
ഗൈസ്, ഈ എണ്ണയിൽ ഇങ്ങനെ മുക്കുന്നു. വെരി ടേസ്റ്റ് കേട്ടോ.
നല്ല സൂപ്പർ. ഔ.
അങ്ങനെ
ശരിക്കും.
ഒമിറ്റാണോ?
നല്ല ടേസ്റ്റാ, കഴിച്ചു നോക്കിയേ.
ഇത് പാസ്തയും ബീഫും കൂടെ, ബീഫും പാസ്തയും സെറ്റപ്പാ.
തക്കാളിക്കറി.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല?
നിനക്കോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കഴിച്ചിട്ട് ഞങ്ങളിതെല്ലാം കഴിക്കട്ടെ. ഇത് സൂപ്പാട്ടോ. ഇതിനകത്ത് ഇത് ബീഫ്,
ഇതാണ് സൂപ്പ്. വെള്ളമെന്ന് വെച്ചാൽ ഇതാണ് വെള്ളം.
നെയ്യും ഒരു മൊത്തം പൊട്ടറ്റോ ഇതുണ്ടോ, ഒരു ഫുൾ പൊട്ടറ്റോയും നെയ്യും പിന്നെ ഇതിന് ഫ്ലേവറുണ്ട്.
ഉരുളക്കിഴങ്ങ് സാധനമില്ലല്ലോ.
ഇനി ഉപ്പും സാധനമൊക്കെ അതിന് ആഡ് ചെയ്യണം. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. വണ്ടി ഇവിടെ ആയിട്ട് ഇട്ടേ. അപ്പോൾ ഇവർ ഇന്ത്യൻ സിനിമയൊക്കെ കാണുന്നുണ്ട്, നമ്മളോട് ഭയങ്കര സ്നേഹം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എവിടെ വേണേലും വണ്ടി ഇട്ടോളാം. ഇതാണ് കഫേ. അപ്പോൾ ഈ കഫേയുടെ ഉള്ളിൽ എവിടെ വേണേലും ഇട്ടോളാൻ പറഞ്ഞു. ഈ ഏരിയ അത്ര നല്ലതല്ലെന്നാണ് നേരത്തെ ഞങ്ങൾ പോയ അവിടുത്തെ ലേഡി പോലീസ് ഓഫീസർ ഞങ്ങളോട് പറഞ്ഞത്. ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു 5 ദിവസം.
ഇവിടുത്തെ ചേച്ചിമാര് സഹകരിക്കുവാണെങ്കിൽ നമുക്ക് എവിടെ വേണേലും വണ്ടി ഇടുകയും ചെയ്യാം.
ആ പെണ്ണുങ്ങളും അംഗീകരിക്കണം.
അതേപോലെ തന്നെ ഭയങ്കര സഹകരണം ഇവര്. പക്ഷെ ഇവര് ഉടക്കി കഴിഞ്ഞാൽ തീർന്നു.
ആ പെണ്ണുങ്ങളോട് ഉടക്കായിരിക്കുന്നതല്ലേ. ഇവനിതങ്ങോട്ടോ പോകുന്ന വാണം വിട്ട പോലെ നമ്മൾ വെട്ടമുള്ള സ്ഥലം നോക്കി വണ്ടീനെ അങ്ങോട്ട് പാർക്ക് ചെയ്തു കേട്ടോ. അതായിരിക്കും നമുക്കും നമ്മുടെ തടിക്കും എല്ലാത്തിനും നല്ലത്. ഫൈനലി നമ്മളങ്ങനെ വണ്ടിയിലെത്തി. വണ്ടിയെ കിടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എഡിറ്റിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. കിടക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. ഹീറ്റർ ഓണാക്കി. അതിൻ്റെയാണ് ആ ഫൂ എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. ഗൈസ്, ഏതാണ്ട് 2.5 മണിക്കൂറോളം ആ മാഡത്തോട് സംസാരിച്ചു. മാഡം പറഞ്ഞത്
പിന്നെ അവിടുന്ന് ഒരു ഉറക്കം ഉറങ്ങിയിട്ടാ വന്നേ.
അതെ
പ്രോട്ടോകോൾ അടിസ്ഥാനമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് 10 ദിവസം കൂടെ കസാഖ്സ്ഥാനിൽ നിൽക്കാം, പക്ഷെ അത് ഓവർസ്റ്റേ ആയിരിക്കും. അതിന് നമ്മൾ മൊത്തം നാട്ടിലെ 15,000 രൂപ കൊടുക്കണം. 2-3 ദിവസത്തിനുള്ളിൽ നമ്മുടെ വിസ വരും. അപ്പോഴത്തേക്ക് നമ്മൾ റഷ്യയിലേക്ക് കടക്കും. ഗൈസ് നോക്കൂ, അതേപോലെ തന്നെ പുള്ളിക്കാരി പറഞ്ഞത് ഇവിടെ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം, അത്ര നല്ല ഏരിയ അല്ല ഞങ്ങളുടെ ഏരിയ. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലും പുള്ളിക്കാരുടെ നമ്പർ വന്നു, പുള്ളിക്കാരനെ വിളിച്ചാൽ മതി എന്നാ പറഞ്ഞേ,
ഞാൻ വിളിച്ചാലും പുള്ളിക്കാരിയുടെ നമ്പറായിരിക്കും.
അതെ, ഡ്രഗ്സിന്റെ മെയിൻ ഏരിയ എന്നാണ് മാഡം പറഞ്ഞേക്കുന്നത്.
അല്ലേ ഗൈസ്?
അതെ.
അപ്പം ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും.
Good bye.
Bye.
അതാണ്.